Welcome to Winners and Techhub Classes. Tradesman Smithy previous year question discussion series class 2-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഓൾറെഡി ഒരു ക്ലാസ് ലാസ്റ്റ് നടന്ന പ്രീവിയസ് tradesman സ്മിത്തിയുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ സോൾവ് ചെയ്തിട്ട് ഒരു 12ഓളം ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിരുന്നു. ഇന്ന് നമ്മൾ അടുത്ത ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാം, PSC ഇപ്പൊ ലാസ്റ്റ് വീക്കിൽ tradesman സ്മിത്തിയുടെ സിലബസ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെയുള്ളൊരു സിലബസ് തന്നെയാണ് വന്നിരിക്കുന്നത്. വലിയ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന സിലബസ് ഒന്നും അല്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഇനി ഒരു 2 മാസം, നമുക്കറിയാം ജനുവരി 8-ാം തീയതിയാണ് എക്സാം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഈ 2 മാസം പ്രോപ്പറായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അത് സ്കോർ ചെയ്ത് നല്ലൊരു റാങ്കിലേക്ക് എത്താം. കാരണം അത്യാവശ്യം വേക്കൻസിയുള്ള പോസ്റ്റും കൂടെ ആയതുകൊണ്ട് നമുക്ക് റാങ്ക് ലിസ്റ്റിൽ എത്താൻ പറ്റുന്ന ഒരു രീതിയിലുള്ള സിലബസ് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വിന്നേഴ്സ് അക്കാദമിയും നമ്മുടെ tradesman സ്മിത്തിയുടെ ഒരു കോഴ്സ് റീസെന്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ എന്തെങ്കിലും കോഴ്സുമായി ബന്ധപ്പെട്ട ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുകൾ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. വിന്നേഴ്സിന്റെ കൂടുതൽ സാമ്പിൾ ക്ലാസ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ ഡൗൺലോഡ് ചെയ്യാം. വിന്നേഴ്സ് എഡ്യൂടെക് എന്ന പേരിൽ ആപ്ലിക്കേഷൻ നമ്മുടെ പ്ലേ സ്റ്റോറിലുണ്ട്. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്താൽ അതിൽ ഫ്രീ കണ്ടന്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ക്ലാസ്സിലേക്ക് മൂവ് ചെയ്യാം. Question number 1, fullers are used for. Fuller എന്ന് പറയുന്ന ടൂള് എവിടെയാണ് യൂസ് ചെയ്യുന്നതാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിരിക്കുന്നത്. വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. അത്യാവശ്യം ടൂൾസുമായി ബന്ധപ്പെട്ട് നമുക്കൊരു മൊഡ്യൂൾ 1 എന്ന് പറയുന്നത് കംപ്ലീറ്റ് ടൂൾസിനെ കുറിച്ചുള്ളതാണ്. അപ്പൊ അതിൽ നമ്മൾ പഠിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഫോർജിംഗ് ടൂൾ ആണ് ഫുള്ളർ എന്ന് പറയുക. സോ എന്താണ് ഫുള്ളേഴ്സ് ഉദ്ദേശിക്കുന്നത്? അപ്പം ഇത് സിംപ്ലി ഫുള്ളർ എന്ന് പറഞ്ഞാൽ ഒരു മെറ്റൽ വർക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു ടൂളാണ്. അത് സാധാരണഗതിയിൽ ഒരു ക്രോസ് സെക്ഷണൽ ഏരിയ, ഒരു പർട്ടിക്കുലർ സ്റ്റോക്കിന്, പർട്ടിക്കുലർ ഒരു പ്രൊഡക്റ്റിന്റെ അല്ലെങ്കിൽ ഒരു മെറ്റീരിയലിന്റെ ക്രോസ് സെക്ഷണൽ ഏരിയ കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള ഉപയോഗിക്കുന്ന ഒരു ടൂളാണ്. These are used to reduce the cross sectional area of a portion of a stock. സാധാരണ നമ്മൾ ഹോട്ട് വർക്കിംഗ് ജോബ്സിനാണ് ഈ ഫുള്ളറുകൾ ഉപയോഗിക്കുക. നമുക്കറിയാം സാധാരണ ഇങ്ങനെ ഒരു ടോപ്പ് ഫുള്ളറും ഒരു ബോട്ടം ഫുള്ളറും ഉണ്ടായിരിക്കും. നമുക്ക് ഇങ്ങനെയാണ് നമ്മുടെ മെറ്റൽ സ്റ്റോക്ക് കയറ്റി വയ്ക്കുക. അത് നമുക്ക് എന്ത് ചെയ്യും, ഇങ്ങനെ ഇത് ടോപ്പ് ഫുള്ളറും ബോട്ടം ഫുള്ളറിന്റെ ആ ഒരു കംപ്രസീവ് ഫോഴ്സ് കാരണം ഇത് ക്രോസ് സെക്ഷൻ റെഡ്യൂസ് ചെയ്തു വരും. അപ്പൊ ഇതാണ് നമ്മുടെ ടോപ്പ് ഫുള്ളർ എന്ന് പറയുന്നത്, ഇതാണ് നമ്മുടെ ബോട്ടം ഫുള്ളർ എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ ബില്ലറ്റ്, നമ്മുടെ ആ ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഇത് സാധാരണ ഹോട്ട് വർക്കിംഗ് ജോബ്സിന് വേണ്ടി ഉപയോഗിക്കുക. മെയിൻ ആയിട്ട് ഫുള്ളേഴ്സ് എന്ന് പറയുന്നത് നെക്കിംഗ് ഡൗൺ, പിന്നെ അതുപോലെ grooving and drawing a piece of work ഒക്കെയാണ് സാധാരണ ഫുള്ളർ ഉപയോഗിക്കുന്നത്. മെയിൻ ആയിട്ട് ഫുള്ളറിംഗ് ടൂൾ എന്ന് പറയുന്നത് ഹൈ കാർബൺ സ്റ്റീൽ കൊണ്ടാണ്. ഇത് നമുക്ക് അതുകൂടി ചേർത്ത് വായിക്കേണ്ട ഒരു പോയിന്റ് ആണ്. ഫുള്ളറുകൾ ഉപയോഗിക്കുന്നത് ഹൈ കാർബൺ സ്റ്റീലാണ്. അപ്പൊ ഇവിടുത്തെ ചോദ്യം എന്ത് പർപ്പസിനാണ് ഉപയോഗിക്കുക? നെക്കിംഗ് ഡൗൺ ആണോ, ഫ്ലാറ്റൻ ആണോ? ഫ്ലാറ്റൻ അല്ല. മേക്കിംഗ് ഹോൾ, ഹോൾ അല്ല. ഇൻക്രീസിങ് തിക്നെസ്, നമുക്ക് വേണ്ടത് റെഡ്യൂസിങ് ക്രോസ് സെക്ഷൻ ഏരിയ ആയിരുന്നു. So answer is necking down എന്നുള്ളതാണ്. അപ്പൊ fullers are used for necking down. ഇനി വേണമെങ്കിൽ ഓപ്ഷൻ ഗ്രൂവിംഗ് ചോദിക്കാം, and drawing a piece of work. ഇതൊക്കെ ഉത്തരം ഫുള്ളേഴ്സ് തന്നെയാണ് കേട്ടോ, അത് ഓർത്തിരിക്കുക. സോ ക്വസ്റ്റ്യൻ നമ്പർ 1-ന്റെ ആൻസർ ആയിട്ട് വരുന്നത് നെക്കിംഗ് ഡൗൺ എന്നുള്ളതാണ്. അപ്പൊ ഫുള്ളർ എന്ന് പറയുന്നവർക്ക് ഒരു മെറ്റൽ വർക്കിന് ഉപയോഗിക്കുന്ന ഒരു ടൂളാണ്. ഹോട്ട് വർക്കിംഗ് ജോബ്സിനാണ് സാധാരണ നമ്മൾ ഉപയോഗിക്കുക കേട്ടോ. ഓക്കെ, അപ്പം നേരെ തിരിച്ച് ക്വസ്റ്റ്യൻ ഫംഗ്ഷൻ ആയിട്ട് ചോദിക്കാം, which tool is used to reduce the cross section area of a portion of a stock എന്ന് പറഞ്ഞത് ചോദിച്ചാൽ ആൻസർ ഫുള്ളർ ആണ്. അപ്പൊ തിരിച്ചു മറിച്ചൊക്കെ നമ്മൾ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം. സോ ഓപ്ഷൻ എ ആണ് ഈ ഒരു ക്വസ്റ്റ്യന്റെ ഉത്തരം. Move on to question number 2. Upset forging is the operation of making. വളരെ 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 പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ് അപ്സെറ്റിംഗ്. നമുക്ക് ഫോർജിങ് ഓപ്പറേഷൻ ഒരുപാട് പഠിക്കാനുണ്ട്, അപ്സെറ്റിംഗ്, ഡ്രോയിങ് ഡൗൺ അങ്ങനെയൊക്കെ. അതിൽ അപ്സെറ്റിംഗ് സ്ഥിരമായിട്ട് PSC repeat ആണ്. അപ്പം സ്മിത്തിയുമായി ബന്ധപ്പെട്ടല്ല, മറ്റ് പല എക്സാമുകൾക്കും ഫോർജിങ് നമ്മൾ മാനുഫാക്ചറിങ് പ്രോസസ്സ് പഠിക്കുന്ന സിലബസിൽ പഠിക്കുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ട റിപ്പീറ്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻ ആണ് അപ്സെറ്റിംഗ്. അപ്പൊ എന്താണ് അപ്സെറ്റിംഗ്? അപ്സെറ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഓക്കെ, അപ്പൊ ഈ പേര് ഷോർട്ട് കട്ട് ഓർത്താൽ മതി. അപ്പ് എന്ന് പറയുന്നത് എന്താ? കൂട്ടുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പം എന്ത് കൂട്ടുക എന്നുള്ള മാത്രം ഓർത്തിരുന്നാൽ മതി. അപ്സെറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഈ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ ഇതിൽ ഏത് മാനുഫാക്ചറിങ് പ്രൊഡക്റ്റുമായിട്ട് അല്ലെങ്കിൽ ഏത് പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ടാണ് അപ്സെറ്റിംഗ് എന്ന് പറഞ്ഞ ഫോർജിങ് ഓപ്പറേഷൻ നമ്മൾ കണക്ട് ചെയ്യാൻ പറ്റുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ മനസ്സിലാക്കണം, അപ്സെറ്റിംഗ് എന്ന് പറയുന്ന ഒരു മെറ്റൽ ഫോമിംഗ് പ്രോസസ്സാണ്. നമ്മുടെ ഒരുപാട് ഫോർജിങ് ഓപ്പറേഷനിലെ ഒരു മെറ്റൽ ഫോമിംഗ് പ്രോസസ്സാണ് അപ്സെറ്റിംഗ് എന്ന് പറയുക. ഓക്കെ, സാധാരണഗതി നമ്മൾ എന്താണ് അപ്സെറ്റിംഗ് സംഭവിക്കുന്നത്? നമുക്കൊരു ലെങ്ത് കൂടിയൊരു സ്റ്റോക്ക് ഉണ്ടാകും, അതിന്റെ ലെങ്ത് കുറയ്ക്കുക. ലെങ്ത് കുറയ്ക്കുക എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും? അതിന്റെ ലെങ്ത് കുറയാന്ന് പറഞ്ഞാൽ അതിന്റെ വിഡ്ത്ത് കൂടും അല്ലെ? സോറി, അതിന്റെ അല്ലെങ്കിൽ ഈ ഒരു വിഡ്ത്ത് കമ്പാരിറ്റീവ്ലി കൂടും. അപ്പം അല്ലെങ്കിൽ ഡയമീറ്റർ നമുക്ക് കുറച്ചുകൂടെ ഡയമീറ്റർ സ്പെസിമെൻ അല്ലെങ്കിൽ സിലിണ്ടറിക്കൽ സ്പെസിമെൻ ആണ് നമുക്ക് അതിന്റെ ഡയമീറ്റർ വെച്ച് പറയാം. ഓക്കെ, അപ്പം പറയാൻ ഇത്രേ ഉള്ളൂ. ലെങ്ത് കുറച്ച് ഡയമീറ്റർ കൂട്ടുന്ന ആ ഒരു പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് അപ്സെറ്റിംഗ്. ലെങ്ത് കുറയ്ക്കുക, പകരം അപ്സെറ്റ്, പകരം ഡയമീറ്റർ കൂടണം. അപ്പൊ നിങ്ങളിങ്ങനെ ഓർത്താൽ മതി. സാധാരണ ഇപ്പൊ ലെങ്ത്, ഇപ്പൊ ഒരു പർട്ടിക്കുലർ നമുക്കിങ്ങനെ ഒരു ലെങ്ത് ഉണ്ടെന്ന് വിചാരിക്കുക, അതിന്റെ ഡയമീറ്റർ കൂടാന്ന് പറഞ്ഞാൽ ഇവിടെ ഏതുമായിട്ട് കണക്ട് ചെയ്യാൻ ഓർത്താൽ മതി. എന്തായാലും ഹോൾ ഓൺ എ വാഷർ, വാഷറിന് അങ്ങനെ പറ്റത്തില്ല. Then thread on a bolt, ത്രെഡുമായി ബന്ധപ്പെട്ടല്ല, ഷാഫ്റ്റ് ആവാം അല്ലെങ്കിൽ ബോൾട്ട് ആവാം. പക്ഷെ ഇവിടെ എടുത്തു പറയാം ഹെഡ് ഓഫ് എ ബോൾട്ട്. നമുക്കറിയാം ബോൾട്ട് സാധാരണ ഒരു ത്രൂ ഔട്ട് ഒരു സിലിണ്ടറിക്കൽ സ്പെസിമെൻ ആണ്. അവിടെ ഈ ഹെഡിന് മാത്രം ഒരു ഡയമീറ്റർ കൂട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? അവിടെ ആ പർട്ടിക്കുലർ ലെങ്ത് കുറച്ചാലേ ഇവിടെ ഇത് കൂടത്തുള്ളൂ. അങ്ങനെ ഓർത്തിരുന്നാൽ മതി. So answer is option A ആണ്. ബോൾട്ടിന്റെ ഹെഡ് നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഫോർജിങ് ഓപ്പറേഷനെ വിളിക്കുന്ന പേരാണ് അപ്സെറ്റിംഗ് എന്ന് പറയുക. ഓക്കെ, അതായത് ഇതൊരു ലെങ്ത് കുറച്ച് ഡയമീറ്റർ കൂട്ടുന്ന ഒരു പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് അപ്സെറ്റിംഗ് എന്ന് ഓർത്തിരിക്കുക. സാധാരണ നമ്മൾ ചെയ്യുന്നത് ഒരു മെറ്റൽ ബാറിനെ ഹീറ്റ് ചെയ്യും, എന്നിട്ടൊരു പ്രഷർ അപ്ലൈ ചെയ്തിട്ട് അതിന്റെ എൻഡിൽ ഒരു പ്രഷർ അപ്ലൈ ചെയ്തിട്ട് എന്ത് ചെയ്യും, നമ്മൾ അതിനെ ഒരു ഡൈയിലേക്ക് വെച്ച് കംപ്രസ് ചെയ്യും. അങ്ങനെയാണ് അപ്സെറ്റിംഗ് കൊടുക്കുക. Okay, so heating a metal bar and applying pressure to its end to compress it in a die. അതിനെ വിളിക്കുന്ന പേരാണ് അപ്സെറ്റിംഗ് എന്ന് പറയുക. നോർമലി നമ്മൾ ഉപയോഗിക്കുന്ന അതിന്റെ ആപ്ലിക്കേഷൻ, ഇപ്പൊ നമ്മൾ ബോൾട്ട് ഓൾറെഡി പറഞ്ഞു. ബോൾട്ട് പോലെ തന്നെ വേണമെങ്കിൽ എക്സാമിന് നിങ്ങൾക്ക് ചോദിക്കാം സ്ക്രൂസ് ഒക്കെ. ഈ ബോൾട്ട് സ്ക്രൂ ഒക്കെ നമ്മൾ സാധാരണ അപ്സെറ്റിംഗുമായി കണക്ട് ചെയ്ത് പറയുന്ന വേർഡ്സ് ആണ്. അപ്പൊ upset forging is operation of making, option A ആണ് ആൻസർ, ഹെഡ് ഓഫ് ബോൾട്ട്. ഇത് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, ഓർത്തിരിക്കുക. ചിലപ്പോൾ ഇത് ഇങ്ങനെ തന്നെ റിപ്പീറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ ഓപ്ഷൻ എ ആണ് ഇവിടുത്തെ ഉത്തരം. Move on to question number 3. When large quantities of identical forgings are required in mass production, അതായത് ഇവിടെ നമ്മൾ ഒരുപാട് ടൈപ്പ് ഓഫ് ഫോർജിങ് ഓപ്പറേഷൻ നമ്മൾ അറിഞ്ഞിരിക്കണം. അതിൽ ഈ പറയുന്ന condition large quantities of identical forging ആണ് നമുക്ക് വേണ്ടതെങ്കിൽ ഇത് താഴെ പറയുന്ന ഏത് ഫോർജിങ് ഓപ്പറേഷൻ യൂസ് ചെയ്യും. അപ്പൊ ഇത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഹാൻഡ് ഫോർജിംഗ് ഓപ്പറേഷൻ ഉണ്ട്, പ്രസ് ഫോർജിംഗ് ഉണ്ട്, ഡൈ ഫോർജിംഗ് ഉണ്ട്, ഹാമർ ഫോർജിംഗ് ഉണ്ട്, ഇങ്ങനെ ഒരുപാട് ഡിഫറെന്റ് വർക്ക് നമ്മുടെ ക്ലാസ്സുകളിൽ വൃത്തിയായിട്ട് നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. ഏതൊക്കെ ടൈപ്പ് ഫോർജിംഗ് ആണ്, different type of forging operation നമ്മുടെ മൊഡ്യൂൾ 2-ൽ വരുന്നുണ്ട്. അപ്പൊ അതിൽ നമുക്ക് വൃത്തിയായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് ഇത് ഹാൻഡ് ഫോർജിംഗ്, പ്രസ് ഫോർജിംഗ് ഒക്കെ. അപ്പൊ ഓർത്തിരിക്കേണ്ട സിംപിളി നമ്മൾ പറഞ്ഞാൽ മെറ്റൽ ഫോമിംഗ് പ്രോസസ്സുകളാണ് ഇതൊക്കെ, എന്താ ഈ ഫോർജിങ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതിൽ ഏതാണ് large quantities of identical forging? അതിന്റെ ഉത്തരം സിമ്പിൾ ആയിട്ട് ഓർത്തിരുന്നാൽ മതി, ഡൈ ഫോർജിങ് ആണ്. അപ്പൊ ഈ ഒരു ക്വസ്റ്റിന് ഉത്തരം ഡൈ ഫോർജിങ് ആണ്, ഓപ്ഷൻ സി. അതായത് കംപ്രസീവ് ഫോഴ്സ് വെച്ചിട്ടാണ് എന്ത് ചെയ്യുക, ഒരു മെറ്റൽ, ഒരു ഹീറ്റഡ് മെറ്റലിനെ നമ്മൾ ഡിസൈഡ് ഫോമിലേക്ക് ഉണ്ടാക്കിയെടുക്കുന്നു ബൈ യൂസിങ് ഡൈസ്. അതുകൊണ്ടാണ് നമ്മൾ ഡൈ ഫോർജിങ് എന്ന് പറയാം. ഓക്കെ, അപ്പൊ നമുക്കൊരു ഡൈ ഉണ്ടാകും, ആ ഡൈയെ നമ്മൾ കംപ്രസീവ് ഫോഴ്സ്, ആ ഡൈയിലേക്ക് നമുക്ക് ഏത് മെറ്റലാണോ നമുക്ക് ഡിസൈഡ് ഷേപ്പിലേക്ക് മാറ്റേണ്ടത് അതിനെ ഹീറ്റഡ് മെറ്റലിനെ നമ്മൾ ഡിസൈഡ് ഫോമിലേക്ക് ഡൈ ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യും, കംപ്രസീവ് ഫോഴ്സ് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു ഫോമിലേക്ക് മാറ്റിയെടുക്കും. നോർമലി നമുക്ക് രണ്ട് ഡൈ ഫോർജിങ് ഉണ്ട്, ഓപ്പൺ ഡൈ ഫോർജിങ്ങും ഉണ്ട്, ക്ലോസ്ഡ് ഡൈ ഫോർജിങ്ങും ഉണ്ട്. അപ്പൊ എന്താണ് എന്റെ ഓപ്പൺ ഡൈ ഫോർജിങ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് അതിന്റെ ആ ഒരു ഓപ്പൺ നമ്മൾ ഡൈ വെച്ചിരിക്കുന്ന ആ ഒരു പോർഷൻ മെറ്റാലിക് സ്റ്റോക്ക് തമ്മിലുള്ളതാണ്. കംപ്ലീറ്റ് കുറച്ച് ഓപ്പൺ ആണെങ്കിൽ ഓപ്പൺ ഡൈ എന്ന് പറയും. കംപ്ലീറ്റ് ഇത് ക്ലോസ്ഡ് അറ്റ്മോസ്ഫിയറിലാണ് ചെയ്തെങ്കിൽ നമ്മളിത് ക്ലോസ്ഡ് ഫോർജിങ് എന്ന് പറയും. അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ ഇത് ജസ്റ്റ് ഇത് ഓർത്ത് നമ്മൾ ഡിഫറെന്റ് അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ഫോർജിങ്ങിൽ നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ ഇവിടെ ഓർത്തിരുന്നാൽ മതി, large quantities of identical forgings എന്ന ഉത്തരമായി ഡൈ ഫോർജിങ് ആണ്. നമ്മൾ ബൈ യൂസിങ് ഡൈസ് വെച്ചാണ് നമ്മളിത് ചെയ്യുക എന്ന് ഓർത്തിരിക്കുക. Option C is the correct answer here. Move on to question number 4. Simple question ആണ്. Temperature of furnace can be measured by. അതായത് നമുക്ക് ഒരുപാട് ടൂൾസ് നമുക്കറിയാം അല്ലെ, ഒരുപാട് മീറ്ററുകൾ നമുക്കറിയാം. അതിൽ ഒരു ഫർണസ് ടെമ്പറേച്ചർ ഭയങ്കര ഹയസ്റ്റ് ടെമ്പറേച്ചർ ആയിരിക്കും അല്ലേ. അപ്പൊ ഒരു ഹയർ ടെമ്പറേച്ചർ ഈ ഫർണസിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഹയസ്റ്റ് ടെമ്പറേച്ചർ എന്ന് ചോദിക്കാം. അപ്പൊ ഏറ്റവും വലിയ ടെമ്പറേച്ചർ മെഷർ ചെയ്യണമെങ്കിൽ പോലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ടെമ്പറേച്ചർ മെഷറിംഗ് ഡിവൈസ് ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പൊ option A thermometer, option B hydrometer, option C pyrometer, option D anemometer. അപ്പൊ ഇത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് അറിയാം. നമുക്ക് തെർമോമീറ്റർ എന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചർ മെഷറിംഗ് ഇൻസ്ട്രുമെന്റ് ആണ്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യില്ല, നമുക്ക് ഒരുപാട് വലിയ ഹ്യൂജ് അല്ലെങ്കിൽ ഹൈ ടെമ്പറേച്ചർ മെഷർ ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻസ്ട്രുമെന്റ് അല്ല, ഇല്ല. നമ്മൾ സാധാരണ ഒരു പനിയൊക്കെ മെഷർ ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം ഒരു 36 38 ഡിഗ്രി അല്ലെങ്കിൽ 40 ഡിഗ്രി ഒക്കെ സെൽഷ്യസ് നമ്മൾ സാധാരണ അത് മെഷർ ചെയ്യാം. അപ്പൊ തെർമോമീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു ഹയസ്റ്റ് ടെമ്പറേച്ചർ ഫർണസിന്റെ ടെമ്പറേച്ചർ ഒന്നും മെഷർ ചെയ്യാൻ തക്ക യൂസ്ഫുൾ അല്ല. അപ്പൊ ഓപ്ഷൻ എ കറക്റ്റ് ആൻസർ അല്ല. Then രണ്ടാമത്താണ് ഹൈഡ്രോമീറ്റർ. ഹൈഡ്രോമീറ്റർ നിങ്ങൾ കേട്ടിട്ടുണ്ട്, എന്തിനു ഉപയോഗിക്കുന്നതാണ്? Specific gravity of liquids measure ചെയ്യുന്ന ആരാളാണ് എന്ത് ഹൈഡ്രോമീറ്റർ എന്ന് പറയുക. അപ്പൊ ഓപ്ഷൻ ബിയും തെറ്റാണ്. Then option D anemometer. Anemometer നമ്മൾ കാറ്റിന്റെ ഒക്കെ സ്പീഡ്, വിൻഡ് സ്പീഡ് മെഷർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആളാണ് അനിമോമീറ്റർ. സോ അത് ബാക്കി പറയാത്ത ആൾ പൈറോമീറ്റർ മാത്രമേ. സോ പൈറോമീറ്റർ ആണ് നമ്മൾ ഹൈ ടെമ്പറേച്ചർ മെഷർ ചെയ്യാൻ പറ്റുന്ന instrument. So option C is the correct answer here. Temperature of furnace can be measured by using pyrometer. Okay, അപ്പൊ ക്വസ്റ്റ്യൻ നമ്പർ 4ന്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. Move on to question number 5 simple question ആണ്. If steel is galvanised it is coated with. നമ്മൾ പഠിക്കുന്നതാണ് ഗാൽവനൈസ്ഡ് ഷീറ്റ് മെറ്റലും ഗാൽവനൈസ്ഡ് സ്റ്റീലൊക്കെ പഠിക്കുന്നതാണ്. അപ്പൊ ഈ ഗാൽവനൈസേഷൻ അല്ലെങ്കിൽ ഗാൽവാനിക് എന്നൊരു വാക്ക് കൊണ്ട് അത് എന്ത് കോട്ടിംഗ് കൊടുത്തിരിക്കുന്നു എന്നുള്ളത് വളരെ സിമ്പിൾ ബേസിക് ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ ലെഡ് ആണോ, option B copper, option C tin, option D zinc. എല്ലാവർക്കും അറിയാം നമ്മൾ ഗാൽവനൈസേഷൻ നമ്മൾ സിങ്കിൻ നമ്മൾ മെറ്റലിന്റെ കൂടെ കോട്ടിംഗ് കൊടുക്കുന്നത് ഏത് വെച്ചിട്ടാ? പീരിയോഡിക് ടേബിളിലെ ഡി ബ്ലോക്ക് എലമെന്റ് ആയ സിങ്ക് എന്ന് പറയുന്ന വളരെ കൊറോഷൻ റെസിസ്റ്റന്റ് ആയ മെറ്റീരിയൽ കൊണ്ടാണ്. സിങ്കിന്റെ പ്രോപ്പർട്ടി എന്താ? അത് ഡി ബ്ലോക്ക് എലമെന്റ് ആണ്. നമുക്കത് കെമിസ്ട്രി ആണ് അതിന്റെ. Then അതിന്റെ ഏറ്റവും വലിയ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് കൊറോഷൻ റെസിസ്റ്റന്റ് ആണ്. അത് സാധാരണ കോട്ടിംഗ് കൊടുത്താൽ കൊറോഷനെ തടയും, അത് തുരുമ്പ് പിടിക്കാതെ തടഞ്ഞു നിർത്താൻ പറ്റും. അതാണ്, അതുകൊണ്ടാണ് കൊറോഷൻ റെസിസ്റ്റന്റ് മെറ്റീരിയൽ ആണ്. നമുക്കറിയാം സ്കാൻഡിയം, ടൈറ്റാനിയം, വലേഡിയം, മാംഗനീസ് അങ്ങനെ കുറെ അധികം മെറ്റൽസ് ഉണ്ട്. അപ്പൊ ഇതൊക്കെ ആ ഒരു കോപ്പർ, ക്രോമിയം ഇതൊക്കെ ഇതിനൊക്കെയുള്ള കോമൺ പ്രോപ്പർട്ടിയാണത്. കൊറോഷൻ റെസിസ്റ്റന്റ് ആയിട്ട് ആക്ട് ചെയ്യും. സോ ഓപ്ഷൻ ഡി ആണ്. സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരുന്നു. ഗാൽവനൈസേഷനിൽ നമ്മൾ ഉപയോഗിക്കുന്ന, അത് സിമ്പിൾ ആയിട്ട് അങ്ങനെ ചോദിക്കാം, ഗാൽവനൈസേഷനിൽ ഉപയോഗിക്കുന്ന കോട്ടിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ആളാര് എന്ന് ചോദിച്ചാലും സിങ്ക് ആണ്. ഓക്കെ, അല്ലെങ്കിൽ സിങ്ക് ഉപയോഗിച്ച് കോട്ടിങ് ചെയ്യുന്നതിന് ആ ഒരു പ്രോസസ്സിനെ വിളിക്കുന്ന പേരെന്ത്? ഗാൽവനൈസേഷൻ. അപ്പൊ തിരിച്ചും മറിച്ചൊക്കെ ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രതീക്ഷിക്കണം. Option D is the correct answer. Move on to question number 6. For holding work of rectangular section dash is used. അതായത് നമുക്കൊരു റെക്ടാങ്കുലർ സെക്ഷൻ ഹോൾഡിംഗിൽ ഒരു വർക്ക് ഉണ്ട്, റെക്ടാങ്കുലർ ക്രോസ് സെക്ഷൻ ഉള്ള വർക്ക് പീസ് ആണെന്ന് വിചാരിക്കുക. അങ്ങനെയെങ്കിൽ അതിൽ ഏത് താഴെ പറഞ്ഞ ഏത് ടൂൾ വെച്ച് നമുക്കത് ഹോൾഡ് ചെയ്യാം. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് വർക്ക് ഹോൾഡിംഗ് ഡിവൈസിനെ കുറിച്ച് പഠിക്കാൻ നമ്മൾ പഠിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ടൂളാണ് ടോങ്സ് എന്ന് പറയാം. അപ്പൊ ഇവിടെ എല്ലാം നോക്കി ഓപ്ഷൻ എ, ബി, സി, ഡിയിലെല്ലാം ടോങ്സിനെ കുറിച്ച് തന്നെയാണ് പഠിക്കുന്നത്. അപ്പം ഒരു റെക്ടാങ്കുലർ എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? ആ റെക്ടാങ്കുലർ പീസിന്റെ രണ്ട് സൈഡിലും ഗ്രിപ്പ് കിട്ടുന്ന ഒരാളായിരിക്കണം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ എന്തായാലും റിവറ്റ് ടോങ്ങോ സ്ട്രെയിറ്റ് ലിപ്പ് ഫ്ലൂട്ടർ ടോങ്ങോ ആദ്യം നമുക്ക് എലിമിനേറ്റ് ചെയ്യാം. ഒന്നല്ലെങ്കിൽ ഫ്ലാറ്റ് അല്ലെങ്കിൽ റിങ്. ഇത് പേരിൽ തന്നെയുണ്ട് റെക്ടാങ്കുലർ. റെക്ടാങ്കുലർ എന്ന് പറയുമ്പോൾ അത് ഫ്ലാറ്റ് ടോങ്സ് കൊണ്ടാണ് സാധാരണ, അതായത് ഫ്ലാറ്റ് ടോങ്സ് ആണ് സാധാരണ ഉപയോഗിക്കുക. പിന്നെ ഫ്ലാറ്റ് ടോങ്സ് ലിമിറ്റേഷൻ ഉണ്ട്, ഒരുപാട് വലിയ ജോബൊന്നും പറ്റത്തില്ല. കമ്പാരിറ്റീവ്ലി നമ്മൾ സ്മോൾ ജോബ്സിനെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയാണ് ഫ്ലാറ്റ് ടോങ്സ് ഉപയോഗിക്കുക. അപ്പം വേണമെങ്കിൽ ചോദിക്കുക, അപ്പൊ അങ്ങനെയാണ് വലിയ ജോബൊക്കെ വരുമ്പോഴോ? അതിനുവേണ്ടി നമ്മുടെ കയ്യിൽ സാധാരണ ഫോർജിങ് ഓപ്പറേഷന് വേണ്ടി ഉപയോഗിക്കുന്ന വേറെ ടൂൾ ഉണ്ട്, that is box jaw tongs. ഇതും വേണമെങ്കിൽ റിലേറ്റ് ചെയ്ത് പഠിക്കുക കേട്ടോ. റെക്ടാങ്കുലർ സെക്ഷൻ, ഇവിടെ റെക്ടാങ്കുലർ മാത്രമേ ഉള്ളൂ. സ്മോൾ ജോബ് ആണെങ്കിൽ എടുത്ത് പറയാം ഫ്ലാറ്റ് ടോങ് ആണ്. ഇനി ബോക്സ് ജോ ടോങ് ഇവിടെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. സാധാരണ റെക്ടാങ്കുലർ സെക്ഷൻ ഹോൾഡ് ചെയ്യാൻ വേണ്ടി ഫ്ലാറ്റ് ടോങ്സും യൂസ് ചെയ്യാറുണ്ട്, ബോക്സ് ജോ ടോങ്സും യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ ഇത് ഓർക്ക്, ഇതിലെ സ്പെഷ്യൽ ഫോർജിങ് ഓപ്പറേഷൻ ആണ് ബോക്സ് ജോ ടോങ്സ് എന്ന് പറയുക. ഇനി റിംഗ് ടോങ് എന്നൊരു സാധനം, റിംഗ് ടോങ്, റിംഗ് ടോങ് എന്ന് പറയുന്ന സാധനം പേരിൽ തന്നെ റിംഗ്, റിംഗ് എന്ന് പറയുമ്പോൾ ഒരു റിംഗ് അല്ലേ? അപ്പൊ എന്ത് ചെയ്യും? അത് സർക്കുലർ ജോബിനെ ഹോൾഡിംഗ് ബോൾട്ട് അല്ലെങ്കിൽ റിവറ്റ് അല്ലെങ്കിൽ സർക്കുലർ സെക്ഷൻ ഹോൾഡ് ചെയ്യുന്നതാണ് റിംഗ് ടോങ്. അപ്പൊ അത് കണക്ട് ചെയ്ത് പഠിച്ചാൽ മതി. റെക്ടാങ്കുലർ സെക്ഷൻ ആണെങ്കിൽ ഫ്ലാറ്റ് ടോങ്, സർക്കുലർ സെക്ഷൻ അല്ലെങ്കിൽ റിവറ്റുകളെ ബോൾട്ടുകളെയൊക്കെ നമ്മൾ ഫോർജിങ്ങിൽ ഹോൾഡ് ചെയ്യണമെങ്കിൽ റിംഗ് ടോങ് ആണ് ഉത്തരം. സോ ഇവിടുത്തെ ആൻസർ ക്വസ്റ്റ്യൻ നമ്പർ 6ന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, ഫ്ലാറ്റ് ടോങ്സ്. ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. Move on to question number 7.
Simple question. അടുത്തതും നമ്മുടെ ഒരു ടൂളുമായി ബന്ധപ്പെട്ടാണ്, forging tool. The peen of cross peen hammer is dash to its handle. അപ്പം അത് ഇതേ ക്വസ്റ്റ്യൻ തന്നെ, അതേ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ക്രോസ് പിൻ ഹാമറിന് പകരം ബോൾ പിൻ ഹാമറും രണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. The peen of cross peen hammer, ഒരു ഹാമർ നമുക്ക് ball peen hammer, cross peen hammer ഇല്ലേ? നമുക്കൊരു ഹെഡ് ഉണ്ട്, then അവിടെ ഒരു പീൻ ഉണ്ട്, then അതിലൊരു ഇങ്ങനെ ഒരു പ്രൊപ്പോർഷൻ ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ക്രോസ് പിൻ ഹാമർ എന്ന് പറയാം. അങ്ങനെയെങ്കിൽ the peen of cross peen hammer is dash to its handle. ഹാൻഡിലുമായിട്ട് എങ്ങനെയാണെന്ന് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ഇൻക്ലൈൻഡ് ആണോ, ഓപ്ഷൻ ബി സ്ക്യൂ ആണോ, option C parallel, option D perpendicular. ഇപ്പൊ നമുക്കറിയാം പീൻ എന്ന് പറയും ഇവിടെ ക്രോസ് പീൻ ഹാമറുടെ പീൻ എന്ന് പറയുന്നത് വെഡ്ജ് ഷേപ്പ് ആണ് അല്ലെ? വെഡ്ജ് ഷേപ്ഡ് ആണ്. നമ്മൾ സാധാരണ മെറ്റലിനെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി ആ പാർട്ട് ഉപയോഗിക്കുക അല്ലെ, പീൻ എന്ന് പറയുന്ന പാർട്ട്. Then നമ്മൾ സാധാരണ ഇവിടെ ക്രോസ് പീൻ ഹാമറിന്റെ കേസിൽ ഹാൻഡിലിന് perpendicular, the peen of cross peen hammer is perpendicular to its handle. ഇതേ ക്വസ്റ്റ്യൻ തന്നെ peen of ball peen hammer ആണെങ്കിൽ നമ്മൾ പാരലൽ എന്ന് ഉത്തരം എഴുതാം. ക്രോസ് പീൻ പകരം പാരലൽ ആണ്. ബോൾ പീൻ ക്രോസ് പീൻ ആകുമ്പോൾ അത് answer is option D perpendicular. Option D simple question ആണ്. ക്രോസ് പീൻ ഹാമർ പെർപെൻഡിക്കുലർ ആയിട്ടും ബോൾ പീൻ ഹാമർ ആണെങ്കിൽ പാരലൽ ആയിട്ടുമായിരിക്കും അത് അതിന്റെ ആൻസർ അതായിട്ട് വരിക. ഓക്കെ, അപ്പൊ ക്വസ്റ്റ്യൻ നമ്പർ 7-ന്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. Move on to question number 8. The alloy steel used for hot working having relatively. നമ്മൾ ഹോട്ട് വർക്കിംഗ് ജോബ്സും കോൾഡ് വർക്കിംഗ് ജോബ്സ് ഒക്കെ പഠിക്കുന്നുണ്ട്. അതിൽ അലോയ് സ്റ്റീൽ, നമുക്ക് സ്റ്റീലിന്റെ ഒരുപാട് അലോയ് സ്റ്റീൽ എന്ന് പറഞ്ഞാൽ എന്താ, ഹൈ കാർബൺ കണ്ടന്റ് ഒക്കെയുള്ള കമ്പാരിറ്റീവ്ലി നമ്മൾ സാധാരണ എല്ലാ ടൂൾസിനും ടൂൾസ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്ന, അല്ലെങ്കിൽ നമ്മളിന്റെ കട്ടിംഗ് ടൂളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നതാണ് അലോയ് സ്റ്റീൽ എന്ന് പറഞ്ഞാൽ അല്ലെ. കാർബൺ കണ്ടന്റ് കൂടുതലായിരിക്കും. അപ്പൊ ഇത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ അങ്ങനെ തന്നെയാണ്. അലോയ് സ്റ്റീലിനെ ഹോട്ട് വർക്ക് ഉപയോഗിക്കുന്നതിൽ താഴെ പറയാൻ എന്ത് പ്രോപ്പർട്ടി വേണം? ഹൈ കാർബൺ കണ്ടന്റ് ആണ് ഓപ്ഷൻ എ പറയുന്നത്. Option B low carbon content, option C low sulphur content, option D high oxygen content. Simple question ആയിരുന്നു. അലോയ് സ്റ്റീൽ സാധാരണയുള്ള പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ഹൈ കാർബൺ കണ്ടന്റ് ആണ്. ഹൈ കാർബൺ, അതുപോലെ വേണമെങ്കിൽ ലോ കാർബൺ അല്ല, ലോ സൾഫർ, സൾഫർ കമ്പാരിറ്റീവ്ലി കുറവാണ്, അതും ഒരു ഉത്തരമായിട്ട് വരാം. പക്ഷേ അതേ ഓപ്ഷൻ സിയും വേണമെങ്കിൽ ഉത്തരമായിട്ട് നമുക്ക് എഴുതാം, കാരണം സൾഫർ കുറവാണ്, കാർബൺ കൂടുതലാണ്. പക്ഷെ ഇവിടെ നമ്മൾ അലോയ് സ്റ്റീൽ എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കി കാർബണുമായിട്ട് കണക്ട് ചെയ്താണ് പറയുക. കാർബൺ വെച്ചാണ് സ്റ്റീലിനെ തന്നെ ക്ലാസിഫൈ ചെയ്യുന്നത്. സോ ഹൈ കാർബൺ കണ്ടന്റ് ഉള്ള നമ്മൾ സാധാരണഗതിയിൽ അലോയ് സ്റ്റീൽ എന്ന് പറയുക. എന്തിനാ ഈ ഹൈ കാർബൺ കൊടുക്കുന്നത്? നമ്മളൊരു പ്രോപ്പർ ഒരു മൈക്രോ സ്ട്രക്ചർ, നമ്മൾ സ്റ്റീലിന്റെ സ്ട്രക്ചർ പഠിക്കും, കുറെ അധികം പഠിക്കാനുണ്ട്, ഫെറൈറ്റ്, അങ്ങനെ പേളൈറ്റ്, അങ്ങനെ ഒരുപാട് മൈക്രോ സ്ട്രക്ചറുകളെ കുറിച്ച് പഠിക്കാനുണ്ട് അയൺ കാർബൺ ഇക്വിലിബ്രിയം ഡയഗ്രാം ഒക്കെ പഠിക്കുന്ന സമയത്ത്. അപ്പൊ അതില് സ്റ്റീലുമായി ബന്ധപ്പെട്ട് എന്തിനാണ് ഹൈ കാർബൺ കൊടുക്കുന്നത്? To create a proper micro structure. അതിനുവേണ്ടിയാണ് ഹൈ കാർബൺ കണ്ടന്റ് നമ്മൾ കൊടുക്കുക. Okay, so option A is the correct answer for question number 8. Move on to question number 9.
Large amount of silicon when added to steel will increase the dash properties of steel. അതായത് സ്റ്റീലിന്റെ ഒരുപാട്, സ്റ്റീലിൽ നമുക്കൊരു അലോയ് ആണ് സ്റ്റീൽ എന്ന് പറയുന്നത് അല്ലെ? അയണ് കാർബണും കൂടാതെ മേജർ പോർഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റീലായിരിക്കും. പിന്നെ സ്റ്റീലിന്റെ low carbon steel, high carbon steel carbon ഉണ്ടാകും. Then വളരെ കുറച്ച് മാത്രമുള്ള മാംഗനീസ്, ക്രോമിയം, കൊബാൾട്ട് പോലുള്ള സാധനങ്ങൾ നമ്മൾ ആഡ് ചെയ്യാറുണ്ട്. ഇതിൽ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് സിലിക്കൺ എന്ന് പറയുന്ന ആളെ ആഡ് ചെയ്താൽ സ്റ്റീലിന്റെ ഏത് പ്രോപ്പർട്ടി ഇൻക്രീസ് ചെയ്യുന്ന, അപ്പൊ ഇൻക്രീസിങ് പ്രോപ്പർട്ടി വെച്ചിരിക്കുന്നത്. അപ്പൊ റിഫ്രാക്ടറി ആണോ, മെക്കാനിക്കൽ ആണോ, മാഗ്നറ്റിക് ആണോ, കൊറോസീവ് ആണോ? ഓക്കെ, സിലിക്കൺ ഒരിക്കലും കൊറോഷൻ റെസിസ്റ്റന്റ് കൂട്ടില്ല. സോ ഓപ്ഷൻ എ കൊറോസീവ് അല്ല. റിഫ്രാക്ടറി എന്നൊരു റിഫ്രാക്ടറി പ്രോപ്പർട്ടിയും സ്റ്റീലിന് പറ്റത്തില്ല. ഓപ്ഷൻ ബി അല്ലെങ്കിൽ ഓപ്ഷൻ സി ആയിരിക്കും ഉത്തരം. അപ്പൊ നമ്മൾ സ്റ്റീലുമായി ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ ഓർത്തിരിക്കണം. സിലിക്കൺ എന്ന് പറഞ്ഞാൽ സാധാരണ എല്ലാ സ്റ്റീലും കോമൺ ആയിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു മെറ്റലാണ്. ഓക്കെ, അപ്പം ഈ ക്രോമിയം എന്നൊക്കെ പറഞ്ഞാൽ സാധാരണ നമ്മൾ കൊറോഷൻ റെസിസ്റ്റന്റ് ആണ്, ഹാർഡ്നെസ് കൂട്ടും, ടഫ്നെസ് കൂട്ടും എന്നൊക്കെ ഓർത്തിരിക്കുക. കൊബാൾട്ട് തന്നെ സ്ട്രെങ്ത്, ഹാർഡ്നെസ്, മെഷീനബിലിറ്റി ഒക്കെ കൂട്ടാൻ പറ്റും. മാംഗനീസ് ആണെങ്കിൽ ക്രീപ്പ് റെസിസ്റ്റന്റ് ഇൻക്രീസ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. പക്ഷേ സിലിക്കൺ എന്ന് പറയുന്ന ഒരു പ്രത്യേക പ്രോപ്പർട്ടിയാണ്, സ്ട്രെങ്ത്, ഫോർജിബിലിറ്റി ഒക്കെ കൂട്ടും. അതിന്റെ കൂടെയുള്ള വളരെ പ്രധാനപ്പെട്ട പ്രോപ്പർട്ടിയാണ് മാഗ്നറ്റിക് പ്രോപ്പർട്ടി. സ്റ്റീലിനുള്ള മാഗ്നറ്റിക് പ്രോപ്പർട്ടി ഇൻക്രീസ് ചെയ്യുന്ന ആളാരാണെന്ന് ചോദിച്ചാൽ ആൻസർ is silicon. അപ്പൊ സിലിക്കൺ കൂടുന്ന അനുസരിച്ച് അതിന്റെ മാഗ്നറ്റിക് പ്രോപ്പർട്ടിയും കൂടിക്കൊണ്ടേയിരിക്കും. അപ്പൊ അത് ആ ഒരു ആൻസർ കിട്ടാൻ വേണ്ടി ഡയറക്റ്റ് ആ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നു കേട്ടോ. അപ്പൊ സിലിക്കണിന് മാത്രമാണ് ഈ മാഗ്നറ്റിക് പ്രോപ്പർട്ടി ഇൻക്രീസ് ചെയ്യാൻ കഴിയുന്നത്. So answer is option C here. Silicon add ചെയ്താൽ will increase the magnetic properties of steel. അപ്പം സ്റ്റീലുമായി ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ നമ്മളെല്ലാം ഓരോന്നിനും എന്തൊക്കെ കൂട്ടാം കുറയ്ക്കാം എന്നുള്ളത് അറിഞ്ഞിരിക്കണം. അപ്പൊ ഇത് സിലിക്കൺ മാത്രമല്ല, അതൊക്കെ നമ്മൾ ക്ലാസ്സിൽ വൃത്തിയായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. സോ ഓപ്ഷൻ ക്വസ്റ്റ്യൻ നമ്പർ 9 answer option C ആണെന്ന് ഓർത്തിരിക്കാം. Move on to question number 10. The steel for drop forging is heated to a. ഇതൊരു കൺഫ്യൂസിംഗ് ക്വസ്റ്റ്യൻ ആയിരുന്നു. നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുന്നതാണ് നമ്മൾ PSCയുടെ ഫൈനൽ ആൻസർക്ക് വെച്ചുള്ള ആൻസർ ആണ് എഴുതിയിരിക്കുന്നത്. ഒരു ഡ്രോപ്പ് ഫോർജിങ് ചെയ്യുന്ന സമയത്ത് സ്റ്റീലിനെ നമ്മൾ എവിടം വരെ ഹീറ്റ് ചെയ്യണം? Light heat, highly plastic state, red hot, liquid state. എന്തായാലും ലിക്വിഡ് സ്റ്റേറ്റ് അല്ല, ഉറപ്പാണ്. ലൈറ്റ് ഹീറ്റും അല്ല. അപ്പൊ ഓപ്ഷൻ എ അല്ലെങ്കിൽ ഓപ്ഷൻ ഡി എന്തായാലും ആവാൻ ചാൻസ് ഇല്ല. ഓപ്ഷൻ ബിയും ഓപ്ഷൻ സിയും നമുക്ക് കൺഫ്യൂഷൻ ആണ്. കാരണം പ്ലാസ്റ്റിക് സ്റ്റേറ്റിലേക്ക് നമ്മൾ മാറ്റി കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ അതിനെ ഫോർജ് ചെയ്ത് ഷേപ്പിലേക്ക് മാറ്റുന്നത്. കാരണം കംപ്ലീറ്റ് അതിന്റെ ആ മെറ്റാലിക് പ്രോപ്പർട്ടി മാറി ആ ടെമ്പറേച്ചർ എത്തുമ്പോൾ അത് പ്ലാസ്റ്റിക് സ്റ്റേറ്റിലേക്ക് മാറി ഏത് ഷേപ്പിലേക്ക് ഇലാസ്റ്റിക് പ്രോപ്പർട്ടി മാറി പ്ലാസ്റ്റിക് സ്റ്റേറ്റിൽ എത്തണം. അതും ഹൈലി പ്ലാസ്റ്റിക് എത്തിക്കുമ്പോൾ നമ്മൾ ഫോർജ് ഹാമറിംഗ് ഓപ്പറേഷൻ കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ നമ്മൾ വെട്ടിത്തിളങ്ങുന്ന ചൂട് ടെമ്പറേച്ചർ എന്നൊക്കെ റെഡ് ഹോട്ട് ടെമ്പറേച്ചർ. അപ്പൊ രണ്ടും ഓപ്ഷൻ ആണെങ്കിൽ വരാം. പക്ഷെ ഇവിടെ നമുക്കൊരു ഡൗട്ട് വരുന്ന ക്വസ്റ്റ്യൻ ആണ് ഓപ്ഷൻ ബി ആണോ ഓപ്ഷൻ സി ആണോ എന്നുള്ളത്. പക്ഷെ ഇവിടെ നമ്മൾ സാധാരണ ഇതിൽ ഡ്രോപ്പ് ഫോർജിങ് ചെയ്യുന്ന ഒരു മെയിൻറ്റെയിനിങ് ഒരു പ്രഷർ, ഒരു ഹോട്ട് ഫോമിംഗ് തന്നെയാണ്. ഈ സാധാരണ നമ്മൾ പഠിക്കുന്ന ഒരു ഹോട്ട് ഫോർജിങ് തന്നെയാണ് ഈ ഡ്രോപ്പ് ഫോർജിങ് എന്ന് പറയുന്നത്. ഓക്കെ, ഒരു മെറ്റൽ ബില്ലറ്റിൽ നമ്മൾ ഹാമർ ഉപയോഗിച്ച്, ഹാമറിംഗ് ആക്ഷൻ ഉപയോഗിച്ചിട്ട് നമ്മൾ ഹീറ്റ് ചെയ്ത് ഷേപ്പ് ചെയ്തെടുക്കുന്നതിനാണ് എന്താ പറയുക, ഡ്രോപ്പ് ഫോർജിങ് എന്ന് പറയുക. അപ്പൊ ഇവിടെ ഡ്രോപ്പ് ഫോർജിങ് നിങ്ങൾ പ്ലാസ്റ്റിക് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാലും റെഡ് ഹോട്ടും രണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്ത ആൻസർ കാണാൻ പറ്റും. പക്ഷെ PSC answer കീയിൽ വന്നിരിക്കുന്ന ഹൈലി പ്ലാസ്റ്റിക് സ്റ്റേറ്റ് ആയിരുന്നു. The steel for drop forge heated to a highly plastic ഉത്തരമായിട്ട് കൊടുത്തിരുന്നത്. ആൻസർ is option B ആണ് കൊടുത്തിരുന്നത്. വേണമെങ്കിൽ നമുക്ക് റെഡ് ഹോട്ട് ടെമ്പറേച്ചറിലേക്ക് ഹീറ്റ് ചെയ്യും എന്ന് പറഞ്ഞാലും സാധാരണ നമുക്ക് സ്മിത്തിയിൽ വളരെ പ്രധാനപ്പെട്ട ടെമ്പറേച്ചർ റെഡ് ഹോട്ട് ടെമ്പറേച്ചർ എന്ന് പറയുക. അപ്പൊ അത്രയും നമ്മൾ റെഡ് ഹോട്ട് ടെമ്പറേച്ചർ എത്തിച്ചു കഴിഞ്ഞാൽ ഇത് എന്ത് ചെയ്യുക, ഇതൊരു നമ്മൾ കംപ്രസീവ് ഫോഴ്സുള്ള ഷേപ്പ് ചെയ്തെടുക്കുന്നത് അല്ലേ. ഇവിടെ ഉത്തരം ബി ആയതുകൊണ്ട് ഞാൻ ഇവിടെ ആൻസർ ബി ആയിട്ട് തന്നെ പറയുന്നു. ഡ്രോപ്പ് ഫോർജിങ്ങിന്റെ കേസിൽ ഹീറ്റ് ചെയ്യുന്നത് ഹൈലി പ്ലാസ്റ്റിക് സ്റ്റേറ്റ് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന ഉത്തരം. അപ്പൊ എന്താണ് ഡ്രോപ്പ് ഫോർജിങ് എന്നുള്ളതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ്സിൽ പറഞ്ഞു പോകുന്നുണ്ട്, ഫിഗർ ഉൾപ്പെടെ കേട്ടോ. ഓക്കെ, അപ്പൊ option B is the answer here. Move on to question number 11. Operation of, simple question ആണ്. Operation of removing the burr of the drop forged part is called. നമ്മൾ ഫോർജിങ് ഓപ്പറേഷനിൽ കുറെ അധികം പ്രോസസ്സുകൾ പഠിക്കുന്നുണ്ട്, ട്രിമ്മിങ്, ലാൻസിങ്, അങ്ങനെയൊക്കെ. അപ്പൊ അതിൽ operation of removing the burr, ഒരു മെറ്റാലിക് പീസിന്റെ ബർ എന്ന് പറഞ്ഞാൽ അതിന്റെ അൺവാണ്ടഡ് പോർഷൻ വിളിക്കുന്നവരാണ് ബർ. ഇങ്ങനെ ഒരു ഷീറ്റ് ഉണ്ടെങ്കിൽ ഇവിടെയൊക്കെ ചിലപ്പോൾ ഇങ്ങനെ കാണും. അപ്പൊ അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് അൺവാണ്ടഡ് പോർഷൻ റിമൂവ് ചെയ്യുന്നതാണ് ബർ റിമൂവ് ചെയ്യാന്ന് പറയാം. നമ്മൾ അല്ലെങ്കിൽ ഫ്ലാഷ് എന്നും പറയും. റിമൂവിംഗ് the Burr അല്ലെങ്കിൽ ഫ്ലാഷ് എന്ന് പറഞ്ഞാലും ശരിയാണ്. അപ്പൊ എക്സസ് മെറ്റലിനെ കട്ട് ചെയ്യുന്ന പ്രോസസ്സിനെ വിളിക്കുന്ന പേരെന്താണ്? സിമ്പിൾ ആയിട്ട് ക്വസ്റ്റ്യൻ. അപ്പൊ ഓപ്ഷൻ എ ട്രിമ്മിംഗ് ആണ്, option B blanking, option C polishing, option D piercing. Piercing എന്ന് പറഞ്ഞാൽ ഹോൾ മേക്ക് ചെയ്യുന്ന പ്രോസസ്സാണ്, അപ്പൊ അതല്ല. പോളിഷിംഗ് എന്ന് പറഞ്ഞാൽ ഒരു കോട്ടിംഗ് പ്രോസസ്സാണ് പോളിഷിംഗ്, അതുമല്ല. ബ്ലാങ്കിങ് ഓർ ട്രിമ്മിങ്, നമ്മൾ ബ്ലാങ്കിങ്ങും ട്രിമ്മിംഗ് ഒക്കെ പഠിക്കും സിമ്പിൾ ആയിട്ട് തന്നെ. ട്രിമ്മിങ് എക്സസ് പോർഷൻ കട്ട് ചെയ്യുന്ന പേര് തന്നെയാണ് എന്താ? ട്രിമ്മിങ്. ട്രിം ചെയ്ത് കളയുക, വേണ്ടാത്തതൊക്കെ കട്ട് ചെയ്ത് കളയുക, അതാണ് ട്രിമ്മിങ് എന്ന് പറയുക. സോ ബർറ അല്ലെങ്കിൽ ഫ്ലാഷ് റിമൂവ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെ വിളിക്കുന്ന പേര് ട്രിമ്മിങ് ആണെന്ന് ഓർത്തിരിക്കുക. ഇതോട് കണക്ട് ചെയ്ത് കുറെ അധികം വേർഡ്സ് നമ്മൾ പഠിക്കാനുണ്ട്, technical വേർഡ്സ് സ്മിത്തിയുമായി കണക്ട് ചെയ്ത് പഠിക്കാനുണ്ട്. Option A is the correct answer for question number 11. Last question for you is question number 12. What mechanical property is desired so that it can be forged? ഒരു ഫോർജിങ്ങിൽ ഏത് മെക്കാനിക്കൽ പ്രോപ്പർട്ടിയാണ് ഡിസൈറബിൾ ആയിട്ട് വേണ്ടത്, അല്ലെങ്കിൽ ഏത് പ്രോപ്പർട്ടിയാണ് ഒരു ഫോർജ്ഡ് കമ്പോണന്റിന് അത്യാവശ്യമായിട്ട് ഉണ്ടായിരിക്കേണ്ടത്? Option A ductility, option B elasticity, option D malleability, option D brittleness. നമുക്ക് ഓപ്ഷൻ കാണുമ്പോൾ എല്ലാം ശരിയാണെന്ന് തോന്നും, കാരണം ഡക്റ്റിലിറ്റി വേണോ? വേണം ഇല്ലേ, കുറച്ച് നമുക്ക് അടിച്ചു പരത്താൻ പറ്റണം. ഓപ്ഷൻ ബി ഇലാസ്റ്റിക് പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക് സ്റ്റേജിലേക്ക് എത്തിക്കാൻ പറ്റത്തുള്ളൂ. ഓപ്ഷൻ സി മാലിബിലിറ്റി, അതും ശരിയാണെന്ന് തോന്നും. ഓപ്ഷൻ ഡി ബ്രിട്ടിൽനെസ് ആണ് പിന്നെയും കുറച്ചുകൂടെ നമുക്കൊരു ആവശ്യമില്ലാത്തെന്ന് തോന്നുന്നത്. അപ്പോൾ option A, option B, option C, option D. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. Answer is option C, malleability. Malleability, കാരണം മാലിബിലിറ്റി എന്ന് പറയുന്ന ഒരു പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ a metal with high malleability is desired for a forging operation. High malleability ഉള്ള, കാരണം മാലിബിലിറ്റി എന്ന് പറയുന്നത് അത് allows to be hammered, pressed or rolled into thin sheets without breaking. Breaking ഇല്ലാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യും, സിമ്പിൾ ആയിട്ട് നമുക്ക് ഹാമർ ചെയ്യാനോ പ്രസ് ചെയ്യാനോ റോൾ ചെയ്യാനോ പറ്റുന്ന ഓപ്പറേഷൻ എന്ന് പറയുന്നത് അതാണ് ഫോർജിങ് നമുക്ക് വേണ്ടത്. അതാണ് നമുക്ക് ഫോർജിങ്ങിലെ പർപ്പസ് എന്ന് പറയുന്നത്. ആ ഒരു പ്രോപ്പർട്ടി ഡിഫൈൻ ചെയ്യുന്ന ആളാരാ? മാലിബിലിറ്റി എന്ന് പറയുന്ന മെക്കാനിക്കൽ പ്രോപ്പർട്ടി ആയതുകൊണ്ട് ഓപ്ഷൻ സി ആണ് ഡയറക്റ്റ് ആയിട്ട് ഓർക്കേണ്ടത്. ഇത് വേണമെങ്കിൽ റിപ്പീറ്റ് ചെയ്യാവുന്ന ക്വസ്റ്റ്യൻ ആണ്. Mechanical property, desirable mechanical property for a component to be forged. ഏതാ ഉത്തരം? ഏതാ? Option C is the correct answer. ഇത്രയും ക്വസ്റ്റ്യൻസ് നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു പോകുന്നത് 12 ക്വസ്റ്റ്യൻസ് ആണ്. ഇനി അടുത്തൊരു സെറ്റ് നമുക്കിങ്ങനെ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് മുന്നിലുള്ളത്. ഇതിന് മുമ്പത്തെ ആ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ സോൾവ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിലെ കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ വേണമെങ്കിൽ റിപ്പീറ്റ് ആയിട്ട് കിട്ടാം. ഓക്കെ, അപ്പൊ കൂടുതൽ ക്ലാസ്സുകൾക്കും ക്ലാസ് കാണുന്നതിനും മറ്റ് വീഡിയോ സീരീസ് ഒക്കെ ഫോളോ ചെയ്യുന്നതിനും നിങ്ങൾക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതിൽ ഓൾറെഡി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ കഴിഞ്ഞ സീരീസ്, ഈ സീരീസിൽ തന്നെ ഫസ്റ്റ് ക്ലാസ്, ക്ലാസ് 1 നമ്മൾ ഓൾറെഡി അപ്ലോഡഡ് ആണ്. അപ്പൊ അത് നിങ്ങൾക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. അതിന്റെ ക്ലാസ്സുകളും കൂടുതൽ ക്ലാസ്സുകൾക്കും നമ്മുടെ കോഴ്സിലേക്കൊക്കെ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ വിന്നേഴ്സ് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. വിന്നേഴ്സ് എഡ്യൂടെക്കിന്റെ ആപ്പ് പ്ലേ സ്റ്റോർ ഡൗൺലോഡ് ചെയ്യുക. Then എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മളെ കോൺടാക്ട് ചെയ്ത് ക്ലാസ്സിലേക്ക് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു.